മോദിയാണ് ഇന്ത്യ, മോദിയാണ് ബി ജെ പി, മോദിയാണ് വികസനം, മോദിയിലാണ് ഇന്ത്യയുടെ രക്ഷ, എല്ലാം മോദിമയം. ശരിക്കും മോദി തൃശൂരിനെ ഇളക്കി മറിച്ചു. തേക്കിൻകാട് മൈതാനത്തെ മഹിളാ സമ്മേളന വേദി മോദിയുടെ വേദിയായിരുന്നു. തൃശൂരിനെ ഞാനിങ്ങ് എടുക്കുവാണെന്ന് മോദി പറയാതെ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി ബി ജെ പിയെ കേരളത്തിൽ രക്ഷപ്പെടുത്തുമെന്നതാവും കേരള ബി ജെ പിക്ക് മോദിയുടെ ഗ്യാരണ്ടി. വികസന നേട്ടങ്ങൾ ഓരോന്നായി മോദി എണ്ണി പറഞ്ഞു. മലയാളത്തിൽ പതിനെട്ട് തവണയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് മോദി നേട്ടങ്ങൾ നിരത്തിയത്. ചടങ്ങിനെത്തിയവരെ കൊണ്ടും മോദിയുടെ ഗ്യാരണ്ടി എന്ന ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം വിളിപ്പിച്ചു. സ്ത്രീകൾക്കും സാധാരണക്കാർക്കുമായി മോദി സർക്കാർ ചെയ്ത കാര്യങ്ങളാണ് പ്രധാനമന്ത്രി അക്കമിട്ട് നിരത്തിയത്. ശരിക്കും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് മോദി തുടക്കം കുറിച്ചത്. റോഡ് ഷോയിൽ മോദിക്ക് പിന്നിലായി തൃശൂരിന്റെ സ്ഥാനാർത്ഥിയാവേണ്ട സുരേഷ് ഗോപിയും നിലയുറപ്പിച്ചിരുന്നു. കേൾവിക്കാരനെ കയ്യിലെടുക്കാൻ പതിനെട്ടടവും പ്രയോഗിക്കുന്ന രാഷ്ട്രീയ ചാണക്യനാണ് മോദി. മലയാളത്തിൽ പ്രസംഗിച്ചു തുടങ്ങിയും അമ്മമാരെ സഹോദരിമാരെ എന്ന് മലയാളത്തിൽ പലതവണ ആവർത്തിച്ചും മോദി ആൾക്കൂട്ടത്തെ കയ്യിലെടുത്തു. കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യവും ബി ജെ പിയും തമ്മിലാണ് പോരാട്ടമെന്ന ആശയത്തിനാണ് മോദി ഊന്നൽ നൽകിയത്. സ്വർണ്ണക്കടത്തും കുടുംബവാഴ്ചയുമെല്ലാം മോദിയുടെ പ്രസംഗത്തിൽ കടന്നുവന്നു. കേരളത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് നടക്കുന്നത്. ബി ജെ പി സർക്കാർ സംസ്ഥാന വികസനത്തിലൂടെയാണ് രാജ്യത്തിന്റെ വികസനം നടപ്പിലാക്കുന്നത് എന്നും മോദി പറഞ്ഞു. അതിനിടെ ക്രിസ്മസ് വിരുന്നിനെത്തിയ ക്രിസ്തുമത നേതാക്കളെ പ്രശംസിക്കാനും മോദി മറന്നില്ല. അവർക്ക് പ്രധാനമന്ത്രി നന്ദിയും പറഞ്ഞു. സംഗതി വളരെ വ്യക്തമാണ്. കേരളത്തിൽ നേട്ടമുണ്ടാക്കാനുള്ള കഠിനമായ ശ്രമത്തിലാണ് ബി ജെ പി. മോദിയുടെ നേതൃത്വത്തിലാവും ക്യാമ്പയിൻ മുന്നോട്ട് പോവുക എന്ന സന്ദേശവും തൃശൂർ റോഡ് ഷോയിലൂടെ ബി ജെ പിയും മോദിയും നൽകുന്നുണ്ട്. ഒരു കാര്യം വ്യക്തം, വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം നടത്തുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. തെലങ്കാനയിലും കർണാടകയിലും നേരിട്ട തിരിച്ചടി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്. തമിഴ്നാട്ടിൽ അടുത്തെങ്ങും കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയില്ലെന്ന ബോധ്യം പാർട്ടിക്കുണ്ട്. കേരളത്തിലെങ്കിലും ഒരു തരംഗം സൃഷ്ടിക്കുകയാവും ബി ജെ പിയുടെ ലക്ഷ്യം. ക്രൈസ്തവ വിഭാഗത്തെ തങ്ങൾക്കൊപ്പം നിർത്തുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. അതിനിടെ നെഞ്ചിടിപ്പ് കൂടുന്നത് കോൺഗ്രസിനാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ നിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ കൺഫ്യൂഷൻ തീർന്നിട്ടില്ല. അതൊരിക്കലും തീരാനും പോകുന്നില്ല. തമ്മിലടിയില്ലാതെ എന്ത് കോൺഗ്രസ്? ഇടതുപക്ഷത്തിന് ക്ഷീണമുണ്ടാക്കാൻ കഴിയില്ല. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയിൽ അത്ര പെട്ടെന്നൊന്നും വിള്ളൽ വീഴ്ത്താനും സാധിക്കില്ല. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണിട്ടും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നടത്തിയ പ്രകടനം തന്നെയാണ് ഉദാഹരണം. അപ്പോൾ പിന്നെ കോൺഗ്രസിനെ പിളർത്താനാവും ബി ജെ പി ശ്രമിക്കുക. മറ്റൊരു കാര്യമുള്ളത്, ഈ ആൾക്കൂട്ടം വോട്ടായി മാറുമോ എന്ന് കണ്ടറിയണം. നാമജപയജ്ഞം ക്ലച്ച് പിടിക്കാതെ പോയ ഉദാഹരണം നമുക്ക് മുന്നിലുണ്ട്.